നമസ്കാരം, ഗാഡ്ജറ്റ് ഗുരുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് Canon E O S M fifty എന്ന് പറയുന്ന ക്യാമറയാണ്. എം ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഡി എസ് എൽ ആർ പോലെയല്ല, ഇത് മിറർലെസ് ക്യാമറയാണ്. ഇതിന് നമ്മൾ ഡി എസ് എൽ ആറിലുള്ളതുപോലെ അകത്ത് ഷട്ടർ ഇത് വരുന്നില്ല. അപ്പോൾ നമുക്കതിനനുസരിച്ച് ക്യാമറയുടെ സൈസിൻ്റെ ഇത് റിഡക്ഷൻ വരുന്നുണ്ട്. ബോഡി സൈസ് കുറവാണ്, ഹാൻഡ് ഹെൽഡാണ്, ഹാൻഡിയാണ് മോഡല്, കോമ്പാക്ട് സൈസാണ്. ആളെ ചെറുതാണെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സിന് കുറവുണ്ടെന്ന് വിചാരിക്കരുത്. ഇതിൻ്റെ പിക്സൽ വന്നിട്ട് ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ്. Video recording full H D വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ കെ റെസൊല്യൂഷൻ വീഡിയോ വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഫോർ കെ റെസൊല്യൂഷൻ ഈ ഒരു മോഡലിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് കാനോൻ്റെ മോഡൽസിൽ ഫോർ കെ വരുന്നത് പിന്നെ ഹൈ എൻഡ് ഫുൾ ഫ്രെയിം ക്യാമറാസിൽ മാത്രമാണ് വരുന്നത്. അതൊക്കെ ടു ലാക്സ് എബോവ് ആണ് മോഡൽസിൻ്റെ പ്രൈസൊക്കെ വരുന്നത് തന്നെ. ഇത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് നല്ലൊരു ക്വാളിറ്റി വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ഈ മോഡൽ കൊണ്ട് സാധിക്കും. പിന്നെ ഇതിനകത്ത് dual pixel CMOS A F എന്ന് പറയുന്ന ഓട്ടോ ഫോക്കസ് മോട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വ്യൂ ഫൈൻഡറും വരുന്നുണ്ട്. ഷട്ടർ ഇല്ലെങ്കിലും വ്യൂ ഫൈൻഡറും വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വ്യൂ ഫൈൻഡർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡറാണ്. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡി എസ് എൽ ആറിൽ ചെയ്യുന്നത് പോലെ എല്ലാ ഫങ്ഷൻസും ഇതിനകത്തും ചെയ്യാൻ പറ്റും. പിന്നെയുള്ള വ്യത്യാസം ഇതിനകത്ത് ആ മിറർ ഇല്ലാത്തത് കൊണ്ട് ഇതിൽ നമുക്ക് മെയിനായിട്ടും ലൈവ് സ്ക്രീനിലാണ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. ഇതിന് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് സ്ക്രീനാണ് വരുന്നത് ഡയറക്റ്റായിട്ട്. പിന്നെ ഇതിൻ്റെ വ്യൂ ഫൈൻഡർ ത്രൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു സെൻസർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വ്യൂ ഫൈൻഡറിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈവ് സ്ക്രീൻ ഓഫ് ആവും, വ്യൂ ഫൈൻഡർ ഓൺ ആവും. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ട് ഇതിന് വീഡിയോ ആണ് ഇതിന് ബേസായിട്ട് വരുന്നത്. വീഡിയോ ആണ് മെയിൻ ഇതായിട്ട് വരുന്നത്.
കൂടുതലായിട്ടും ഇത് ചൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് വീഡിയോ വ്ളോഗേഴ്സാണ് അല്ലെങ്കിൽ യൂട്യൂബ് വ്ളോഗേഴ്സാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ക്യാമറയാണിത്. I tracking ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു മോഡലിനെ അല്ലെങ്കിൽ നമ്മളൊരാളുടെ ഇത് ഫോട്ടോ പോർട്രേറ്റ് എടുക്കുമ്പോഴോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കോ ആൾ മൂവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ക്ലാസ്സസ് എല്ലാം നമ്മൾ ക്ലാസ്സസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോന്നും ഇങ്ങനെ എഴുതി വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരേ പൊസിഷനിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പൊസിഷൻ ഷിഫ്റ്റ് ചെയ്യും. ഈ പൊസിഷൻ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ഇതിനകത്ത് I tracking ഉള്ളത് കൊണ്ട് ആളുടെ ഫേസ് ഒരിക്കലും ഫോക്കസ് ഔട്ട് ആവത്തില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. One forty three A F points, അത് സ്റ്റിൽസ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് one forty three A F points എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാമറയുടെ സ്ക്രീന് കംപ്ലീറ്റ് ഫോക്കസ് പോയിൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും പൊസിഷനിലിരുന്ന് എടുത്തിരുന്നാലും ആ ഒരു ആളുടെ ഫോ ഫോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ആ ഒരു ഒബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് ഔട്ടായി പോകത്തില്ല. ഫോക്കസിങ്ങിന് ഫാസ്റ്റായിട്ട് ഫോക്കസിങ്ങും കിട്ടുന്നുണ്ട്. അതുപോലെ dual pixel C MOS A F ആയതുകൊണ്ട് ട്രാക്കിംഗ് ഫോക്കസിങ്ങും ഉള്ളതുകൊണ്ട് നമുക്ക് മൂവ്മെൻറ്റ് ഒബ്ജക്ട്സിൻ്റെ എടുക്കാനും അതേപോലെ തന്നെ ഫോക്കസിങ് സ്പീഡ് കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ four K resolution video recording, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമുക്ക് <clears throat> video record ചെയ്യുമ്പോൾ ഈ ഫോർ കെ റെസൊല്യൂഷൻ വരുന്നുണ്ട്. ഫോർ കെ റെസൊല്യൂഷനിൽ നമുക്ക് തേർട്ടി ഫ്രെയിംസ് എടുക്കാൻ പറ്റും. ഫുൾ എച്ച് ഡി റെസൊല്യൂഷനിൽ സിക്സ്റ്റി ഫ്രെയിംസ് വീഡിയോ റെക്കോർഡിങ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫോർ കെ റെസൊല്യൂഷനിൽ നമുക്ക് ടൈം ലാപ്സ് മൂവി എടുക്കാൻ പറ്റും. ഫുൾ എച്ച് ഡി റെസൊല്യൂഷനിൽ നമുക്ക് സ്ലോ മോഷൻ വീഡിയോ റെക്കോർഡിങ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന ഒരൊറ്റ മോഡലേ ഉള്ളൂ, അതാണ് E O S M fifty കാനോൻ്റെ. ഇതിനകത്ത് വരുന്ന ലെൻസസും ഇതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള സെപ്പറേറ്റ് ടൈപ്പ് ലെൻസസാണ് വരുന്നത്. നമ്മൾ ഇത്രയും ഇതിനു മുമ്പേ കണ്ടിട്ടുള്ളത് ഇ എഫ് ലെൻസ് കാറ്റഗറിയും ഇ എഫ് എസ് ലെൻസ് കാറ്റഗറിയാണ് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ലെൻസ് കാറ്റഗറി എന്ന് പറയുന്നത് ഇ എഫ് എം മൗണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെൻസിൻ്റെ സൈസും ചെറുതാണ്, ചെറിയ ലെൻസസ് ആണ് വരുന്നത്. നമുക്ക് ഈസി ടു ക്യാരി ആണ്. ഒരു ട്രാവൽ ഒരു ട്രാവലേഴ്സിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ് E S M fifty.
ഈ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കിറ്റ് ലെൻസായിട്ട് വരുന്നത് fifteen forty five M M എന്ന് പറയുന്ന വൈഡ് ആംഗിൾ ലെൻസാണ് ഇതിന് കിറ്റ് ലെൻസായിട്ട് വരുന്നത്. ഇൻഡോർ പർപ്പസിനൊക്കെ ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മോഡലാണിത്. പിന്നെ ഈ ഒരു ലെൻസിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ വൈഡിൽ വെച്ചിരുന്നാലും സൂമിൽ വെച്ചിരുന്നാലും ഈ ലെൻസിൻ്റെ ഇത് സൂം ബാറിൽ അത് പ്രൊജക്റ്റ് ചെയ്തായിരിക്കും നിൽക്കുന്നത്. അപ്പം നമ്മൾ ബാഗിലേക്ക് വരുമ്പോൾ വെക്കുന്ന നേരത്ത് അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ ഈ ലെൻസിൽ തന്നെ ഒരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ആ ലോക്കിനെ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ലെൻസ് ലോക്കായിട്ട് ഫുള്ളായിട്ട് അകത്ത് കയറി ലോക്കായിരിക്കും. ഇപ്പം നമുക്ക് ബാഗിൽ വെക്കാൻ നേരത്ത് നല്ല സേഫായിട്ട് ലെൻസ് ഇരുന്നോളും, പ്രശ്നങ്ങളുണ്ടാകത്തില്ല. പിന്നെ നമ്മളിതിനെ ഡയറക്റ്റ് ഇങ്ങനെ വെച്ചും കൊണ്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല ഡയറക്റ്റായിട്ട്. അതിന് വേണ്ടിയിട്ട് അതിന് മുന്നേ നമ്മൾ ഈ ലോക്ക് മാറ്റിയിട്ട് വേണം ഇത് ഓൺ ചെയ്യാൻ. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നോർമൽ ഓട്ടോ മോഡുണ്ട്, മാനുവൽ മാനുവൽ ക്രിയേറ്റീവ് ക്രിയേറ്റീവ് മോഡും വരുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടോ മോഡിൽ നോർമലായിട്ട് നമ്മൾ എടുക്കുന്ന പോലെ തന്നെ എല്ലാ ക്യാമറയിലും എടുക്കുന്ന പോലെ തന്നെ ഓട്ടോ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നോർമലായിട്ട് ക്യാമറ കസ്റ്റമൈസ് ചെയ്ത് എല്ലാം എടുത്തോളും. അതുപോലെ ഇതിനകത്ത് ഹൈബ്രിഡ് ഓട്ടോ മോഡെന്ന് പറഞ്ഞിട്ടൊരു മോഡും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കതിനകത്ത് ഈ ഫോട്ടോസ് എടുക്കുമ്പോഴത്തേക്ക്, അതായത് ഒരു ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫോർ സെക്കൻഡ്സ് വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാപ്ചർ ആവും. അപ്പോൾ നമ്മളൊരു ട്രിപ്പൊക്കെ പോകുന്ന സമയത്താകുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഫോട്ടോ മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണ്, വീഡിയോ എടുക്കാനായിട്ട് ബാറ്ററി ബാക്കപ്പ് പോവോ ബാറ്ററിയുടെ ചാർജ് തീരുമോ എന്നുള്ളൊരു ഇത് കൊണ്ട് നമ്മൾ വീഡിയോസ് എടുക്കാൻ നിൽക്കത്തില്ല, ഫോട്ടോസ് ആയിരിക്കും കൂടുതലും എടുക്കുക. അപ്പോൾ നമുക്കത് ഒരു വീഡിയോ ആയിട്ട് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് Canon തന്നെ ചെയ്തേക്കുന്നതാണ് ഈ ഹൈബ്രിഡ് ഓട്ടോ എന്ന് പറയുന്ന മോഡ്. ആ മോഡിലെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്ലിക്ക് ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഫോർ സെക്കൻഡ്സ് ടൈമുണ്ട്. ആ ഒരു ഫോർ സെക്കൻഡ്സ് ടൈമിലുള്ളത് വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്യാമറയിൽ ക്യാപ്ചർ ആവും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ രാവിലെ മുതൽ ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളൊരു ഫോട്ടോസ് എടുക്കും. നമ്മളിപ്പോൾ ചില വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മളെവിടെയെങ്കിലും ഷെൽട്ടർ ചെയ്യും. ആ സമയത്ത് നമ്മൾ ഈ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെടുത്ത ഫോട്ടോസിന് മുമ്പേ ഉള്ള ഈ ഫോർ സെക്കൻഡ്സ് വീഡിയോ ഇതെല്ലാം കൂടി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഒരൊറ്റ വീഡിയോ ആയിട്ട് നമുക്കിതിനകത്ത് പ്ലേ ചെയ്യാൻ പറ്റും. ഒരൊറ്റ വീഡിയോ ഫയലായിട്ട് നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ ഇതിനകത്ത് വൈഫൈ ഉണ്ട്, എൻ എഫ് സി വരുന്നുണ്ട്, ബ്ലൂടൂത്തും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ബ്ലൂടൂത്ത് ഉള്ളത് കൊണ്ട് ഈ വീഡിയോസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ട്രിപ്പിൻ്റെത് ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതിനകത്തുനിന്ന് ബ്ലൂടൂത്ത് ത്രൂ കണക്ട് മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ആ വീഡിയോ സേവ് ചെയ്ത് ഡയറക്റ്റ് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ സീൻ മോഡ്സിനകത്ത് ഞാൻ നേരത്തെ മറ്റുള്ള ക്യാമറാസ് മോഡൽസിൽ പറഞ്ഞിട്ടുള്ള സീൻ മോഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് പ്രത്യേകം സീൻ മോഡ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ സീൻ മോഡ്സിനകത്ത് നമ്മുടെ മൊബൈലിൽ വരുന്ന ഒരുപാട് രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് കൂടുതലായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റേതിലൊക്കെ ഉള്ള പോലെ സോഫ്റ്റ് ഫോക്കസ്, അതുപോലെ എന്താ പറയുക പോർട്രേറ്റ് മോഡ്സൊക്കെ വരുന്നുണ്ട്, ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിനകത്ത് സെൽഫ് പോർട്രേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മോഡും കൂടെ വരുന്നുണ്ട്. സെൽഫ് പോർട്രേറ്റ് മോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സെൽഫി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇമേജ് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ നോർമലായിട്ട് എടുക്കും. പക്ഷേ അത് മാനുവൽ മോഡിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലൈറ്റിംഗ് വേണം, ഏത് കളർ ടോൺ വേണമെന്നുള്ളതൊക്കെ നമുക്ക് മാനുവലായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റും. അത് ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ സെൽഫ് പോർട്രേറ്റ് മോഡിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ഒരു ആ ഒരു ഫേസിന് ആ ഒരു ലൈറ്റിങ്ങിൽ വേണ്ട സെറ്റിങ്സ് എന്തൊക്കെയാണോ അതെല്ലാം ക്യാമറയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് ആ മോഡ് ഇട്ടിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു പോർട്രേറ്റ് മോഡ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കിട്ടും. ക്യാമറയിൽ മൊബൈലിലൊക്കെ വരുന്ന ആ സോഫ്റ്റ് ഫോക്കസ് എന്നുള്ള ഓപ്ഷൻ ഇതിനകത്ത് സ്മൂത്ത് സ്കിൻ എന്ന് പറഞ്ഞിട്ട് ക്യാമറയിൽ മൊബൈലിൽ വരുന്ന അതേ ഓപ്ഷൻ തന്നെയായിരുന്നു ഇതിനകത്തും വരുന്നത്, സ്മൂത്ത് സ്കിൻ എന്ന് പറഞ്ഞിട്ട്. അതാകുമ്പോഴത്തേക്കും നമുക്ക് കൺഫ്യൂഷൻ വരത്തില്ല, ഡയറക്റ്റ് ആ സെയിം മോഡ് തന്നെയാണ് ഇതിലും വരുന്നത്. പിന്നെ നോർമലായിട്ട് മറ്റുള്ള ക്യാമറകളിലുള്ള പോലെ ലൈവ് സ്ക്രീ ലാൻഡ്സ്കേപ്പ് മോഡുണ്ട്, സ്പോർട്സ് മോഡുണ്ട്, മാക്രോ ഫോട്ടോഗ്രാഫിക്ക് ക്ലോസപ്പ് മോഡുണ്ട്, അതുപോലെ ഫുഡ് ഫോട്ടോഗ്രാഫിക്കുള്ള ഫുഡ് മോഡുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് വന്നേക്കുന്നത് പാനിങ് മോഡാണ്. പാനിങ് മോഡെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ഫോട്ടോസില്ലേ, ഇപ്പോൾ നമ്മൾ ഈ ബൈക്കിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബൈക്കിൽ ആ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ആ വണ്ടിയിലിരുന്ന് നമ്മൾ എടുക്കുകയാണ് ആ ഫോട്ടോ. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഒബ്ജക്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എടുക്കുന്ന ഫോട്ടോസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ബ്ലറായിട്ട് ചിലപ്പോൾ നല്ല നല്ല സ്പീഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലറായിട്ടായിരിക്കും കിട്ടുക. പക്ഷേ ഈ പാനിങ് മോഡിലിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് പാനിങ് I S എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇമേജ് സ്റ്റെബിലൈസേഷൻ വർക്ക് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ മൂവിങ് ടൈമിൽ എടുക്കുന്ന ഫോട്ടോ പോലും നമുക്ക് സ്റ്റില്ലായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റും.
പിന്നെ വരുന്നത് normal H D R backlight control. അതായത് ബാക്കിൽ നിന്ന് നമ്മളൊരു ആളെ ഇങ്ങനെ നമ്മളൊരാളുടെ പോർട്രേറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആളെ ഫോട്ടോ എടുക്കുകയാണ്. പക്ഷേ ആളുടെ ബാക്കിൽ നിന്നാണ് കൂടുതൽ ലൈറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് H D R backlight control എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഫോട്ടോസ് അതിൽ ക്യാപ്ചർ ആവും. അതിൽ ഒന്ന് ഡാർക്ക് ഇമേജ് ആയിരിക്കും, ഒന്ന് നല്ല ബ്രൈറ്റ് ഇമേജ് ആയിരിക്കും, ഒന്ന് നോർമൽ ഇമേജ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മൂന്ന് ഇതായിട്ട് ക്യാപ്ചർ ചെയ്തിട്ട് ഈ മൂന്നും കൂടെ മെർജ് ചെയ്തിട്ട് ഒരൊറ്റ ഇമേജ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ലൈറ്റ് വരുന്നിടത്ത് ഈ ഡാർക്ക് ഇമേജ് കൊണ്ട് മെർജ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഓവർ ലൈറ്റിങ് നോർമലാവും. അതുപോലെ ഡാർക്കായിട്ട് വരുന്ന, അതായത് ഇപ്പോൾ ആ ലൈറ്റ് ബാക്കിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ആളെ ഫേസ് എന്തായാലും ഡാർക്കായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഫേസ് ഈ ബ്രൈറ്റ് ഇമേജ് കയറുമ്പോഴത്തേക്ക് ആ ഡാർക്കായിട്ടുള്ളത് അത് നോർമലായി വരും. അങ്ങനെ നമുക്ക് നല്ലൊരു ഫോട്ടോ അതിൽ കിട്ടും. പിന്നുള്ളത് സൈലൻറ്റ് മോഡ്. സൈലൻറ്റ് മോഡ് നമ്മളിപ്പോൾ കിഡ്സിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ ഫോട്ടോസ് എടുക്കുമ്പോഴത്തേക്ക് അവർ ഉറങ്ങുന്നത് കാണാൻ പോലും നല്ല രസമാണ്. അപ്പം നമ്മൾ അവരുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി ചെറിയ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചാടി എഴുന്നേൽക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ നമ്മൾ നോർമൽ മോഡ് ഇട്ടിട്ട് നമ്മൾ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം അത്. ഈ ഒരു നോയ്സ് വരും, ഈ ഒരു ഷട്ടറിൻ്റെ നോയ്സ് വരും. അപ്പോൾ ഇത് വരാണ്ട് സൈലൻ്റായിട്ട് എടുത്ത് ഈ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് എഴുന്നേറ്റു എന്ന് വരാം. അപ്പോൾ ഇത് വരാണ്ട് നമുക്ക് നോർമലായിട്ട് നോയ്സ് ഒന്നും ഇല്ലാണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൈലൻറ്റ് മോഡ് എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലാകുമ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്തു, ആരും അറിഞ്ഞില്ലല്ലോ, നോർമലാണ്, സൈലൻ്റ് ആയിരിക്കും. ഇതിൻ്റെ ക്യാപ്ചർ ചെയ്യുന്നത് നമുക്കറിയാൻ പോലും പറ്റത്തില്ല, അത്രയും സ്മൂത്തായിട്ടായിരിക്കും ഇതിനകത്ത് ക്യാപ്ചർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സൈലൻറ്റ് മോഡ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്രിയേറ്റീവ് ഫിൽറ്റേഴ്സ്, ഈ ക്രിയേറ്റീവ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്ന മോഡിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെയാണ് ഇതിനകത്തും വരുന്നത്. അതായത് Grainy background, soft focus, പിന്നെ ഫിഷ് I effect, അങ്ങനെയുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിനകത്ത് രണ്ട് മൂന്ന് ഓപ്ഷൻസ് അഡീഷണലായിട്ട് വരുന്നുണ്ട്. വാട്ടർ പെയിൻറ്റിങ് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാട്ടർ കളർ ചെയ്തിട്ട് ഒരു ഒരു ഇമേജ് നമ്മൾ വാട്ടർ കളർ ചെയ്യത്തില്ലേ, അപ്പോൾ അതെങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഫോട്ടോ നമ്മൾ നോർമൽ ലാൻഡ്സ്കേപ്പ് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ആ വാട്ടർ കളർ എഫക്റ്റ് ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് വാട്ടർ പെയിൻറ്റിങ് ചെയ്തതുപോലെ ഇരിക്കും ആ ഇമേജ്. പിന്നെ ഉള്ളത് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വരുന്നത് എച്ച് ഡി ആർ എന്ന് പറഞ്ഞിട്ട് എച്ച് ഡി ആർ ആർട്ട് എന്ന് പറഞ്ഞിട്ടൊരു മോഡ് വരും. അപ്പോൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ എച്ച് ഡി ആർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് ഫോട്ടോസായിട്ട് എടുത്തിട്ട് അതിനെ മെർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ സ്റ്റാൻഡേർഡ് ഉണ്ട്, വിവിഡ് ഉണ്ട്, ബോൾഡ് ഉണ്ട്, അതുപോലെ എംബോസ്ഡ്, ആർട്ട് എംബോസ്ഡ്, ഇങ്ങനെ നാല് ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് എടുക്കും. വിവിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കളേഴ്സ് ബ്രൈറ്റ് ചെയ്തിട്ട് കളേഴ്സ് ബൂസ്റ്റ് ചെയ്തിട്ടായിരിക്കും വിവിഡിൽ വരിക. പിന്നെ ഉള്ളത് ബോൾഡ്, ആർട്ട് ബോൾഡ്. ആ ബോൾഡ് ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യുന്നത് മെയിനായിട്ടും ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫിക്കാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു പൂന്തോട്ടമൊക്കെ നല്ല വൈഡ് ഏരിയയിലുള്ള ഒരു പൂന്തോട്ടമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഒരുപാട് ഉണ്ടാവും. പക്ഷേ ആ ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു കളർ ടോൺസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിൽറ്ററിൽ ആർട്ട് ബോൾഡ് എന്ന് പറയുന്ന ആ ഓപ്ഷൻ അത് ചൂസ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് വരുന്നത് ആർട്ട് എംബോസ്ഡ്. ആർട്ട് എംബോസ്ഡ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏൻഷ്യൻ സ്ട്രക്ചേഴ്സൊക്കെ എടുക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ കളർ ടോൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഈ മണ്ണിൻ്റെയൊക്കെ കളറായിരിക്കും, ഒരു സാൻഡി കളേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഇമേജസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആർട്ട് എംബോസ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതിലാകുമ്പോഴത്തേക്കും നമുക്ക് അതിന് പറ്റിയ കളർ ടോൺസ് ആയിരിക്കും. ലോ ലൈറ്റിലാണെങ്കിൽ പോലും നമ്മൾ കേവ്സിനകത്തൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ലോ ലൈറ്റ് ആയിരിക്കും. അപ്പോൾ ആ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആർട്ട് എംബോസ്ഡ് എന്ന് പറയുന്ന ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നോർമൽ വീഡിയോ, ഞാൻ പറഞ്ഞിട്ടുള്ള ടൈം ലാപ്സ് വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലോ മോഷൻ വീഡിയോ റെക്കോർഡിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെൻസിൻ്റെ കാര്യം, ലെൻസിൻ്റെതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞു E F S, E F ഇങ്ങനെ കാറ്റഗറിയിൽ വരുന്ന പോലെ ഇതിനകത്ത് ഇ എഫ് എം എന്ന് പറയുന്ന കാറ്റഗറി ലെൻസസ് ആണ് യൂസ് ചെയ്യുന്നത്, എം മൗണ്ട് ലെൻസസ്. ആ ലെൻസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ മിറർലെസ് ക്യാമറാസിന് വേണ്ടിയിട്ട് സ്പെസിഫൈ ചെയ്ത് ഇറക്കിയേക്കുന്ന ലെൻസസ് ആണ്. അതൊരു അഞ്ചോ ആറോ ലെൻസസ് ഇതിനു വേണ്ടി മാത്രമായിട്ട് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതിന് മറ്റുള്ള ക്യാമറകളിൽ യൂസ് ചെയ്യുന്ന പോലെ ടെലി ഫോട്ടോ ലെൻസസും വൈഡ് ആംഗിൾ ലെൻസസും എല്ലാം ഇതിലും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു അഡാപ്റ്റർ വരുന്നുണ്ട്. ഒരു മൗണ്ട് അഡാപ്റ്റർ എന്ന് പറയും. ഇതിൻ്റെ മൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മൗണ്ടാണ്, കുഞ്ഞു മൗണ്ടാണ്. അപ്പോൾ ഇത് മറ്റേ ലെൻസുകളെന്ന് വെച്ച് ഇത് ഈ ലെൻസ് കണ്ടാൽ നിങ്ങൾക്കറിയാം ചെറിയ മൗണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ആ മറ്റേ ലെൻസുകൾ ഇത് ഈ മൗണ്ടിൽ ഡയറക്റ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് ഒരു മൗണ്ട് അഡാപ്റ്ററിൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് വെക്കാൻ പറ്റും. ആ അഡാപ്റ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ക്യാമറകളിൽ യൂസ് ചെയ്യുന്ന ഏത് ടൈപ്പ് ലെൻസസ് വേണമെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത് മെയിനായിട്ടും. ഈ ഒരു ലോ ബഡ്ജറ്റ് ഇതൊരു ഈ ഒരു ബഡ്ജറ്റ് പ്രൈസിൽ, അതായത് ഈ ഒരു നോർമൽ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല ഫീച്ചേഴ്സും എല്ലാം വരുന്നുള്ള ഒരു മോഡലാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ടൈപ്പ് യൂസേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ട്രാവൽ ഫോട്ടോഗ്രാഫിക്കായിരുന്നാലും നോർമൽ സെൽഫ് പോർട്രേറ്റിനായിരുന്നാലും സെൽഫ് വീഡിയോസിനായിരുന്നാലും നിങ്ങൾക്കിത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ചെറിയ ബോഡിയാണ്, ക്യാരി ചെയ്യാൻ ഈസിയാണ്. ഇതിൻ്റെ ബോഡി നല്ല റിജിഡ് ബോഡിയാണ്, സ്ട്രോങ് ബോഡിയാണ്. അതുകൊണ്ട് നിങ്ങളിതിൻ്റെ റിവ്യൂസ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് തന്നെ ചൂസ് ചെയ്യുക.